Hi guys, welcome back to our channel TwinTalkies.
Welcome back to our channel TwinTalkies.
It's me Diya.
It's me Liya.
ഇന്ന് ഞങ്ങളൊരു ഫണ്ണി ആൻഡ് ഇൻട്രസ്റ്റിംഗ് ചലഞ്ചുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്.
ചലഞ്ചിന്റെ പേരാണ് Eat it or wear it challenge.
Eat it or wear it challenge.
ഈ ചലഞ്ചിനെ പറ്റി പറയാനാണെങ്കിൽ ഈ ഈ ഒരു ചലഞ്ച് കുറേ പേര് അവരുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നി ഈ ഒരു ചലഞ്ച് ചെയ്താലോ എന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളെ വീഡിയോസ് കാണുന്നതെങ്കിൽ ഇതിനു മുമ്പേ നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊന്ന് പോയി കണ്ടിട്ട് ഞങ്ങളെ support ചെയ്യണം.
നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സിന് തരുന്ന സപ്പോർട്ടോടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞങ്ങൾക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് സപ്പോർട്ട് തരും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഈ വീഡിയോ കൂടെ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ചലഞ്ചിലേക്ക് പോവാം.
പോവാം.
നമ്മുടെ ചലഞ്ചിന് വേണ്ട പ്രോപ്പർട്ടീസ് ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഇനി ഇതിന്റെ പേരൊന്നും പ്രത്യേകിച്ച് നിങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, ഇതെല്ലാവർക്കും നോർമലി അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഈ ഗെയിമിന്റെ റൂൾസ് എങ്ങനെയാന്ന് ലിയ പറഞ്ഞുതരും.
അപ്പൊ റൂൾസ് എന്ന് പറഞ്ഞാല് ഇത് തിങ്സ് ആണ് ഈ ഒരു ബൗളിലുള്ളത്, ആ പേരുള്ള ആണ്.
ഈ സാധനത്തിന്റെ എല്ലാത്തിന്റെ പേരുണ്ടാവും ഇതില്.
ഇത് ഒരു ലോട്ടാണ്. അതേപോലെ തന്നെ ഇത് ഈറ്റ് it ആണോ വിയർ it ആണോ എന്നുള്ള ലോട്ടാണ്. അപ്പൊ
ഇതിൽ നമ്മളൊരു സാധനം എടുത്തിട്ട് ഇതിൽ
ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ലോട്ട് എടുക്കണം, ഇതിൻ്റെ അകത്തുനിന്ന് ഒരാൾ ലോട്ട് എടുക്കണം, ടു ലോട്ട് ഒരാൾ എടുക്കണം. ദിയക്ക് നാല് ചാൻസും എനിക്ക് നാല് ചാൻസും ആണ്.
ഇപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്നത് എന്താന്ന് വെച്ചാൽ അത് ഈറ്റിട്ടായാലും വേറിട്ടായാലും അത് നമ്മൾ ചെയ്യണം.
ചെയ്യണം.
അതാണ് ഗെയിം. ഇനി നമുക്ക് ഗെയിം കാണാം. നമ്മുടെ ഗെയിം എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ ആദ്യം ലിയ ചെയ്തോട്ടെ, ലിയ ചെയ്തോട്ടെ.
അല്ല, ആദ്യം ദിയ ചെയ്യോ? വേണ്ട വേണ്ട. അപ്പൊ ദിയ ആണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പൊ ദിയ ആദ്യം ചെയ്യും, ദിയ ആദ്യം ചെയ്യും.
അല്ല, എണ്ണി എണ്ണി നോക്കിയിട്ട് നമുക്ക് നോക്കാം.
ആ ഒ യു ടി ഔട്ട്. അപ്പൊ ദിയ, അപ്പൊ ദിയ ആണ് ആദ്യം ചെയ്യാൻ പോകുന്നത്.
അപ്പൊ ഞാനാണ് വന്നത്, അപ്പൊ ഞാൻ തന്നെ എടുക്കാം. അപ്പൊ നമുക്ക് നേരം കളയാണ്ട് വേഗം എടുക്കാം. ആദ്യം തിങ്സ് എടുക്കാം. തൈരാണ് വന്നത്. അപ്പൊ അത് ഈറ്റിട്ടാണോ വേറെ നോക്കാം. ഈറ്റ് ഈറ്റാണ് സമാധാനം. ഞാനിത് വേറെ കുടുങ്ങുമല്ലോ വിചാരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇത് ഈറ്റിട്ടാണ്. അപ്പൊ തൈര് ഇതാ ഇതുണ്ട്. ഇത്രയും തിന്നണമെന്ന് അറിയില്ല. അപ്പൊ ഞാന് ഇത് തിന്നാം. നല്ല പുളിപ്പുണ്ട്. രക്ഷപ്പെട്ടു. ഞാൻ തൈര് അത് ഈറ്റായിരുന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ ലോട്ട് ഒരു സൈഡിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇനി അപ്പൊ ലിയന്റെ ചാൻസ് ആണ്. അപ്പൊ ലിയന്റെ എന്താ നോക്കാം. അധികം പുളിക്കല്ലേ?
Soya sauce. അപ്പൊ അത് ഈറ്റിട്ടാണോ വേറിട്ടാണോ അറിയില്ല. ലിയക്ക് എന്തായാലും അത് ഈറ്റിട്ടാണെങ്കിലും ലിയക്ക് ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. അപ്പൊ എന്താ നോക്കാം നമുക്ക്. എനിക്ക് സമാധാനമായി. ലിയക്ക് വേറിട്ടാണ്. അപ്പൊ ഞാൻ ഒഴിച്ചു കൊടുക്കാം. ലിയ ആണെങ്കിൽ ലിയ എടുക്കൂല. അപ്പൊ ലിയനെ ആയില്ല, മൂത്ത് കൊയ്ക്കട്ടെ. ആയില്ല, നോക്കട്ടെ. അപ്പൊ ലിയന്റെ മേത്തൊക്കെ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്ത് ഡാൻസ് ആണ്. അപ്പൊ ഞാൻ എടുക്കാണ് അരിപ്പൊടി. ഇത് ഈറ്റിട്ടാണോ വേറിട്ടാണോ നോക്കട്ടെ. ഈറ്റിട്ടാണ്. അരിപ്പൊടി എങ്ങനെയാണ് അത് തിന്നുന്നത് നോക്കട്ടെ. ഇപ്പൊ കൊറേ ഉണ്ട്. ഇതറിഞ്ഞു പോകുന്നില്ല. ഏ ലിയ ലിയ
ടൂത്ത് പേസ്റ്റ് എനിക്ക് തയ്ക്കും. ഈജി നല്ല നല്ലതാ. ഇത്തിരി എടുക്കുള്ള.
കുറച്ച് കുറച്ച് കൂടുതൽ എഴുതണം. എന്താ ആ എവിടെ തിന്ന്, അത് വേഗം തിന്ന്. എന്നാലും രസില്ലേ. ഇനി അടുത്തത് ഇതാണ് ഞാൻ എടുക്കാം. വെള്ളം. ഇത് കുടിക്കുന്നായാ മതിയായിരുന്നു. അരിപ്പൊടി തിന്നിട്ട് എല്ലാം കൂടെ എനിക്കെന്തോ ഭാഗ്യമുണ്ടല്ലോ ഈറ്റിട്ട്. ഈ അരിപ്പൊടി തിന്നിട്ട് ഇത് ഇറങ്ങി പോകുന്നില്ല. ഇനി അടുത്ത ലിയാണ്. ലിയ വേഗം കോഴി അത് വേറെ ചായ മതിയാ. ലിയക്ക് ലിയക്ക് വേക്ക്. സമാധാനായി. എല്ലാത്തിലും ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എല്ലാത്തിലും ദിയക്കാണല്ലോ പണിഷ്മെന്റ് കൊടുക്കുന്നതാണ്. അപ്പൊ എനിക്ക് ലിയയുടെ പണിഷ്മെന്റ് ആയേ. അപ്പൊ എല്ലാ വ്യൂവേഴ്സിനും കൂടെ വേണ്ടിയിട്ട് ഞാൻ പണിഷ്മെന്റ് എന്താ മേത്ത് തൊട്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് ഇട്ട് ചെയ്യാം. റെഡി?
ഇനി ഞാനൊന്ന് കൈ കഴുകി വരാം. കോഴിമുട്ടൊക്കെ ആയിട്ടുണ്ട്, ഒന്ന് കൈ കഴുകി വരാം. വന്നിട്ടുണ്ട്. ഇനി വരാം.
ഇനി
ഞാനാണ് എന്തായാലും ഇനി അത്ര കഷ്ടപ്പാടുള്ളതില്ല. തക്കാളിയാണ്, അതെന്തായാലും എനിക്ക് കുഴപ്പമില്ല. എന്തായാലും നോക്കട്ടെ. ഈറ്റിട്ടാണ് യെല്ലോ ഈറ്റിട്ടാണ്.
ഒലിവ് ഓയിൽ
എല്ലാം
വേറെ
വേറിട്ട് കണ്ടുപിടിച്ചതന്നെ ലിയക്കാന്ന് വിചാരിക്കും. ഇതിങ്ങനെ നിക്കാൻ പറ്റൂല, നേരെ നിക്കണം, നേരെ നിക്കണം, നേരെ നിക്കണം. അത് ഫൗളാണ്, നേരെ നിക്കണം. നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങളെ ലോട്ട്സ് എല്ലാം തീർന്നു. അപ്പൊ ഞങ്ങളുടെ ഈ ഫണ്ണി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കുറെ ആൾക്കാർ പണിഷ്മെന്റ് എനിക്ക് കിട്ടിയപ്പോ വ്യൂവേഴ്സ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കാണ് ദിയക്കാണല്ലോ എപ്പോഴും പണിഷ്മെന്റ് കൊടുക്കുന്നത്, അടുത്ത പ്രാവശ്യം ദിയ ഇനി പണിഷ്മെന്റ് കൊടുക്കുമ്പോ ഡബിൾ സ്ട്രോങ്ങിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പം കിട്ടി. ലിയന്റെ കോലം നോക്കൂ, കോഴിമുട്ട സോയാ സോസും എന്തൊക്കെ.
ഒക്കെ മറിഞ്ഞ് ഞാൻ എന്തായാലും കുളിക്കാൻ പോവാണ്. കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞിപ്പോ ഒന്നായിട്ട് വൃത്തികേടൊക്കെ ആയി.
ഇനി എന്തായാലും ലിയ കുളിച്ചിട്ട് ലിയ കോഴിമുട്ട എല്ലാം കൂടെ മണക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല ലിയന്റെ അവസ്ഥ. അപ്പൊ കൊറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പണിഷ്മെന്റ് കൊടുക്കുമ്പോ നല്ല കൊടുക്കണമെന്ന്. അപ്പൊ എല്ലാവർക്കും എല്ലാ എന്റെ വ്യൂവേഴ്സിനും വേണ്ടിയിട്ടാണ് ലിയക്ക് എട്ടിന്റെ പണിയാണ് ഞാൻ കൊടുത്തത്. ഇനി ഞാൻ വൈൻഡപ്പ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം കണ്ടോ ലിയന്റെ കോലവും ഇതെല്ലാം കൂടെ. ഇനി നമുക്ക് എന്തായാലും ഒന്ന് കുളിക്കണം, കുളിക്കാണ്ട് പറ്റൂല, കുളിച്ചിട്ടാ വന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ ആയപ്പോ ഒന്നും കൂടെ കുളിക്കണം. അപ്പൊ നമുക്ക് വേഗം വൈൻഡപ്പ് കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ funny eat it or wear it challenge ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ കയ്യിൽ വല്ല ചലഞ്ചസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്യാ. നീ എന്തായാലും ഒന്നും മിണ്ടാത്തെ.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായവര് ലൈക്ക് ചെയ്യുക,
നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാ,
കമന്റ് ചെയ്യാൻ എന്തായാലും മറക്കരുത്.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതില് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷനും കൂടെ ചൂസ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ വരും. അപ്പൊ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ചലഞ്ച് ഉണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഒരു ഫണ്ണി ആൻഡ് എന്റർടൈനിങ് വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അതുവരേക്കും ബൈ. ഇങ്ങനെ ഇരിക്കുന്നേ.
ലിയന്റെ മേല് മൊത്തം കോഴിമുട്ട. ലിയന്റെ മുഖം നോക്കട്ടെ, കോഴിമുട്ട ഫേഷ്യൽ ചെയ്ത പോലെ ആയിപ്പോയി. എന്താ ലിയ? നോക്കേ, എന്തോ ആയി. എപ്പോഴെങ്കിലല്ലേ പണിഷ്മെന്റ് ഇപ്പൊ കുടുങ്ങിയില്ലേ?